നമ്മുടെ ജിമ്മിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഷൊർണൂർ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു മനുഷ്യസ്നേഹിയെ പരിചയപ്പെട്ടത്. മണികണ്ഠൻ എന്ന പേര്, ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്നേഹനിധിയായ ലാബ് ഉണ്ടെന്ന് പറഞ്ഞു. അതിനൊന്ന് കാണണം. ലക്കി എന്ന ലച്ചു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് മണികണ്ഠേട്ടൻ. ഏട്ടൻ്റെ വീടെത്താനായിട്ടോ. ഇതാണ് ഏട്ടൻ്റെ വീട്. ഇവിടെയാണ് ലക്കി എന്ന ലച്ചു ഉള്ളത്. അവനെ തുറന്നു വിടാൻ പോവാ. എന്നെ ആദ്യമായിട്ട് കാണാ. എന്തോ ഒരു സ്നേഹമാണ്. അൺകണ്ടീഷണൽ ലവ്, ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം. കുറേ പേര് മിണ്ടാപ്രാണികളെ കല്ലെടുത്തെറിയുന്നു, ആട്ടി ഓടിക്കുന്നു. എന്നാലോ ഭൂമിയിൽ ഇതേപോലെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്കിവരോട് വല്ലാത്ത ഇഷ്ടമാണ്. ഈ മനുഷ്യരും മിണ്ടാപ്രാണികളൊക്കെ കൂടി ജീവിക്കുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. നമ്മൾ ചിന്തിക്കും ഇത് മനുഷ്യന്മാർക്ക് മാത്രമുള്ള ഭൂമിയാണ്. ഒരിക്കലും അല്ല കേട്ടോ. നമ്മളെയും അവരെയൊക്കെ സൃഷ്ടിച്ചത് ദൈവം തമ്പുരാനാണ്. അവർക്കും നമുക്കൊക്കെ ഈ ഭൂമിയിൽ സ്വസ്ഥമായി സ്വൈരമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. മിണ്ടാപ്രാണികളായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുമ്പോൾ നമ്മളെ ടെൻഷനെല്ലാം പോവും. ലക്കിയുടെ വിശേഷങ്ങളൊക്കെ ഏട്ടനോട് ചോദിച്ചറിയാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ.
The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down, and their songs entwine with the trees that stand.
ഇതാണ് നമ്മുടെ ലച്ചു, മണിയേട്ടൻ്റെ ലച്ചു സ്നേഹനിധിയാണ്. മണിയേട്ടനെ ഇങ്ങനെ ലാബുണ്ട് വീട്ടിലറിഞ്ഞപ്പോൾ ഞാൻ കാണാൻ വേണ്ടി വന്നതാണ്. ഷൊർണൂർ വന്നപ്പോൾ വലിയ സന്തോഷമായി. ഒരു മിണ്ടാപ്രാണിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ വലിയൊരു കഥയാണത്. ഏകദേശം എത്ര മാസം പ്രായമുള്ളപ്പോൾ കിട്ടി?
24 ദിവസം പ്രായം.
24 ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ വന്നതാണ്. ഇപ്പോൾ വയസ്സ് 3?
അല്ല, ഇപ്പോൾ 2 വയസ്സാവണം.
ഇപ്പോൾ 2 വയസ്സ് ആവുന്നുള്ള ആൾക്ക്.
പിന്നെ എൻ്റെ മകനും ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഏട്ടൻ്റെ മോനും നന്നായിട്ട് നോക്കും, നല്ല കെയറിങ് ആണ്.
വീട്ടിലെല്ലാവർക്കും അതെ. കാരണം ഇവളെ വിഷമിക്കില്ല നമ്മൾ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പോയ മുതലേ അത് തിരിച്ചു കിട്ടിയപ്പോൾ സന്തോഷം. കാരണം ഏത് പട്ടിയാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ എതിർക്കാണ്ടിരിക്കുക?
അതെ.
അതാണ് എൻ്റെ സ്വത്ത് കുഞ്ഞ് അല്ലേ?
നിങ്ങളെ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താ?
പുതുശ്ശേരി ചെറുതുരുത്തി.
ശരി. ഷൊർണൂരിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്ററാ?
3.5 കിലോമീറ്റർ.
3 കിലോമീറ്റർ.
ഞങ്ങളവിടെ റെയിൽവേയിൽ ഒരുവിധ നായ്ക്കളൊക്കെ ഞങ്ങൾ ശിവാജിയാണ്.
ആ, എനിക്കറിയാം. അപ്പൊ എല്ലാവരും മിണ്ടാപ്രാണികളെ സ്നേഹിക്കുക.
കാരണം
ഏട്ടൻ പറയുന്ന പോലെ എല്ലാവരും ആരും ഇവരെ ദ്രോഹിക്കാതിരിക്കുക, കല്ലെടുത്തെറിയാതിരിക്കുക, പറ്റുകയാണെങ്കിൽ ഭക്ഷണം കൊടുക്കുക. അത് മാത്രമാണ് എല്ലാവരോടും പറയാനുള്ളത്.
അവിടെ ഇരുന്നേ, അല്ലും കൂടി കിട്ടട്ടെ.
ഇരുന്നേ ഇരുന്നേ ഇരുന്നേ, സിറ്റ് സിറ്റ്, ഇരുന്നോ
ഇരുന്ന് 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 കാൽമേത്തി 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 കാൽമേത്തി.
ഇരുന്ന. ആ, വെരി ഗുഡ്.
ഇതാണ് Lachu.
ഇപ്പൊ ഈ മിണ്ടാപ്രാണികളെങ്ങനെ കല്ലെടുത്തെറിയുക അല്ലെങ്കിൽ കൊല്ലുക, അവരോടൊക്കെ എന്താ പറയുള്ളത്?
ഞാൻ എതിർക്കും അവരെ.
എതിർക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
ഓക്കെ.
കാരണം നമുക്കവരെ സ്നേഹിക്കുക, ഉപദ്രവിക്കാണ്ടിരിക്കുക മാക്സിമം.
സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യൂല.
ഒന്നും ചെയ്യില്ല. കാരണം മിണ്ടാപ്രാണികൾ പറഞ്ഞാൽ അവർക്ക് എന്ത് അറിയാം. കാരണം നമ്മളവരെ ഉപദ്രവിച്ചാലാണ് അവർ തിരിച്ച് ഉപദ്രവിക്കുക. അപ്പം നമ്മളൊരാൾ വഴക്ക് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് വഴക്ക് പറയും. അവർക്ക് തിരിച്ച് പറയാൻ പറ്റാത്ത കാരണമാണ് അവർ ഉപദ്രവിക്കുന്നത്. നമ്മൾ വേറെ രൂപത്തിൽ ഉപദ്രവിക്കുന്നു, ഇവർ അവർക്ക് പറ്റുന്ന രൂപത്തിൽ ഉപദ്രവിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും മിണ്ടാപ്രാണികളെ എല്ലാവരും ഏത് ഉപദ്രവിക്കരുത്, ഏത് മിണ്ടാപ്രാണിയായാലും.
കല്ലെടുത്തെറിയരുത്, ദ്രോഹിക്കരുത്.
കാരണം ഭക്ഷണം കൊടുക്കുക, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അത്ര നല്ല കാര്യം.
പറ്റുകയാണെങ്കിൽ ഭക്ഷണം കൊടുക്കുക.